ചൂട് കൂടിയതോടെ സംസ്ഥാനത്തെ കുരുമുളക് വിലയും വർദ്ധിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം ഉൽപാദനത്തെ ബാധിച്ചതോടെയാണ് കുരുമുളക് വിലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായത്. കഴിഞ്ഞ 10 ദിവസത്തിൽ കിലോഗ്രാമിന് കൂടിയത് 16 രൂപയാണ്.
അൺഗാർബിൾഡ് കുരുമുളകിന് കിലോഗ്രാമിന് 568 രൂപയാണ് കഴിഞ്ഞ ദിവസത്തെ വില. ഗാർബിൾഡിന് കിലോയ്ക്ക് 588 രൂപയും. ജനങ്ങളുടെ ആഹാര രീതിയിലുണ്ടായ മാറ്റം മൂലം രാജ്യത്ത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കുരുമുളകിന്റെ ഉപയോഗത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഭൂരിഭാഗം വീടുകളിലെ അടുക്കളകളിലും ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായി കുരുമുളക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വില വർദ്ധിച്ചെങ്കിലും വ്യാപാരത്തിൽ കാര്യമായ ഇടിവില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഉൽപ്പാദനക്കുറവിൻ്റെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളാണ്, അതാണ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മാക്സിമം ഇന്ത്യയിലും പുറത്തൊക്കെയുള്ള ചിലവുകൾ അനുസരിച്ചിട്ട് വരുന്നതാണ്. വില 500 600 വരെ ഉണ്ട് പുറത്തേക്ക്. കൂടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അതിങ്ങനെ മാർക്കറ്റിൻ്റെതാണല്ലോ, ഇതിനനുസരിച്ചും കൊണ്ട് നിൽക്കും, കുറവിനനുസരിച്ച്. ഇവിടെ ഈ കേരളത്തിലെ എല്ലാ ഭാഗത്തുള്ള മുളകുമുണ്ട്. കാഞ്ഞങ്ങാട്, അതിലിങ്ങനെ പിന്നെ കാസർഗോഡ് ജില്ല, വയനാട് ജില്ല, അങ്ങനെ മലപ്പുറം ജില്ല, അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നുള്ളതും കോഴിക്കോട് ജില്ല, എല്ലാ ഭാഗത്തു നിന്നുള്ളതും ഇവിടെ എത്തുന്നുണ്ട്.
വേനൽക്കടുത്തോടെ നിരവധി വിളകൾക്കാണ് വിപണിയിൽ വൻതോതിൽ വിലക്കയറ്റമുണ്ടായിരിക്കുന്നത്. janam, Kozhikode.